ചെയ്തു നിന്നത്. ഇപ്പോ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മുക്കിയ ഒരു വാർത്തയെ സംബന്ധിച്ചിട്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അതുവരെ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായ മുഴുവൻ പാപഭാരങ്ങളും ചെറുതും വലുതുമായ സകല കാര്യങ്ങളും അള്ളാഹുവിൽ അർപ്പിച്ച് ഒരു പുതിയ മനുഷ്യനായി ജീവിക്കാൻ തയ്യാറെടുക്കുമ്പോൾ അവന്റെ മനസ്സ് പോലും വായിക്കാനറിയാത്ത ആ സൃഷ്ടാവിനെ കുറിച്ചിട്ടാണോ ഇത്രയും നാളും ഖുർആൻ തള്ളിമറിച്ചത്? അദൃശ്യജ്ഞാനിയാണെന്ന്, എല്ലാം അറിയുന്നവനാണെന്ന്, നീതിമാനാണെന്ന്, കാരുണ്യവാനാണെന്ന്, കരുണാവാരിധിയാണെന്ന് ചോദിച്ചു പോകുന്നതാണ് ചില സാഹചര്യങ്ങൾ കാണുമ്പോൾ. ഈ സാഹചര്യത്തിൽ പറയാൻ പാടില്ല എന്നറിയാം, എന്നാലും ശരി ചോദിച്ചു പോകുന്നതാണ്. നമ്മുടെ വിശ്വാസമനുസരിച്ച് ചില വിഷയങ്ങൾ നമ്മുടെ നാട്ടിലിതാ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്നുമല്ലെങ്കിൽ നിർഭയത്വ നഗരമാണ് എന്ന് ഖുർആൻ പറഞ്ഞ ബലദുൽ അമീൻ, നിർഭയത്വ നഗരം. എന്തേ മക്കയിലെ ഹാജിമാർക്ക് പോലും ഒരു തണലിട്ട് കൊടുക്കാൻ ഈ കാരുണ്യവാനായ രക്ഷിതാവിന് സാധിച്ചില്ലേ? എന്തിനാണ് ഹജ്ജിന് വന്ന ആളുകളെ ചുട്ടുകൊന്നത് പടച്ചവൻ, വെള്ളം പോലും കിട്ടാതെ? ആ ചൂടിലും അവർ അള്ളാഹുവിനെയാണ് വിളിക്കുന്നത്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. അവർ ഉത്തരം പറയുവാണ് അള്ളാഹുവിനോട്, അള്ളാഹുവേ നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു റബ്ബേ, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല എന്ന് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു റബ്ബേ എന്ന് വിളിച്ചുകൊണ്ടാണ് അവർ മരിച്ചു വീഴുന്നത്. അപ്പോ തന്നിലേക്കടുക്കുന്ന തന്റെ വിശ്വാസികളാകുന്ന ആളുകളുടെ ആത്മാർത്ഥത പോലും ഒന്ന് പരിഗണിക്കാൻ ഈ കാരുണ്യവാനായ അള്ളാഹുവിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മക്കയിൽ മയ്യത്തുകൾ, അതായത് ശവങ്ങൾ കുന്നുകൂടി കിടക്കുന്നു, സംസ്കരിക്കാൻ ആളില്ല. എന്തിനേറെ അതെടുത്തൊന്ന് ഒരിടത്ത് ഒതുക്കിയിടാൻ പോലും ആളുകൾക്ക് സാധിക്കുന്നില്ല. ഒന്നാമത് തിക്കും തിരക്കും, രണ്ടാമത് കനത്ത ചൂട്. ഉറ്റവരെയും ഉടയവരുടെയും മയ്യത്ത് തേടി അലഞ്ഞു നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ. എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? മരിച്ചെങ്കിൽ മയ്യത്തെങ്കിലും ഒന്ന് കിട്ടണം. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എന്തിനാണ് ഈ വാർത്ത മുക്കുന്നത്? അതേപോലും ഹൈന്ദവ തീർത്ഥാടനമോ ക്രൈസ്തവ തീർത്ഥാടനമോ ആയിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് ആഘോഷിക്കുമായിരുന്നില്ലേ? ഒരു പ്രത്യേക മതവിഭാഗം എതിരെ വരുമ്പോൾ മാത്രം എന്തിനാണ് ഈ പ്രീണനം നടത്തുന്നത് ഇവരെ? നമ്മൾ കാണുന്നു, മയ്യത്തിപ്പോൾ ആയിരത്തിലധികമായിരിക്കുന്നു, വീണ്ടും മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു പെരുന്നാൾ കഴിഞ്ഞെങ്കിൽ പോലും.
അള്ളാഹുവിന്റെ നാട് എന്നറിയപ്പെടുന്ന നിർഭയത്വ നാട്. പ്രവാചകൻ ഒരു ഹജ്ജേ ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജിന്റെ ഒടുവിൽ പ്രവാചകൻ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഈ മക്ക എന്ന നാടിന്റെ പവിത്രത പോലെ എല്ലാ ഓരോ മനുഷ്യനും അവന്റെ അഭിമാനവും സമ്പത്തും ജീവനും ഈ മക്ക പോലെ പവിത്രമാണ് എന്നാണ് പറഞ്ഞത്. ആ പവിത്രമാക്കപ്പെട്ട മണ്ണിൽ മനുഷ്യർ വെള്ളം കിട്ടാതെ പിടഞ്ഞു വീണ് വെന്തു മരിക്കുന്നു. മക്കയിലെ കനത്ത ചൂടിൽ മരണപ്പെട്ടവരുടെ സംഖ്യ ആയിരം കടന്നു എന്നാണ് റിപ്പോർട്ട്. മക്കയിലെ ചൂട് അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയി ഉയർന്നതോടുകൂടിയാണ് മനുഷ്യൻ അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നത്. മരിച്ചവരിൽ നല്ലൊരു വിഭാഗം ആളുകൾ ഇന്ത്യയിലുണ്ട്, ഈജിപ്തിൽ നിന്നുള്ള ആളുകളുണ്ട്, അതുകൂടാതെ ജോർദാനിലും ധാരാളം ആളുകൾ മരിച്ചിട്ടുണ്ട്. മക്കയിലെ അധികൃതർ തന്നെ കൃത്യമായ രൂപത്തിലുള്ള കണക്കുകൾ പുറത്തുവിടുന്നില്ല. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ചൂട് കാരണം മരണപ്പെട്ടവർ. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി വന്നതാ. ആ കാരുണ്യവാനായ പടച്ച റബ്ബ് വിചാരിച്ചിരുന്നെങ്കിൽ ആ തീർത്ഥാടകർക്കൊരു നിഴലിട്ട് കൊടുക്കാനെങ്കിലും സാധിക്കുമായിരുന്നില്ലേ? മക്കയിലെ ഏറ്റവും വലിയ മോർച്ചറികളിൽ ഒന്നാണ് അൽ മുഐസിം. ഈ അൽ മുഐസിം എന്ന് പറയുന്ന മോർച്ചറിയിൽ ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് അധികാരികൾ പുറത്തുവിടുന്ന വാർത്ത. മരണസംഖ്യ വീണ്ടും ഉയരുന്നു, അതിലേറെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉയരുമെന്ന് അധികൃതർ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് പത്ത് നാലായിരത്തോളം ആളുകൾക്ക് സൂര്യാഘാതമേറ്റിട്ടുണ്ട്. അവരൊക്കെ ചികിത്സയിലുമാണ് എന്ന് സൗദി അധികൃതർ അറിയിക്കുന്നു. മരണപ്പെട്ടതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകൾക്കാണ് സൂര്യാഘാതം ഏറ്റിരിക്കുന്നത്. ചൂട് സഹിക്കാൻ കഴിയാതെ തീർത്ഥാടകർ കുപ്പിവെള്ളം ദേഹത്തൊഴിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് എ പി എഫ് ജേർണലിസ്റ്റായ മിന റിപ്പോർട്ട് ചെയ്യുന്നു. ജനങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. ത്യാഗനിർഭരമായ അന്തരീക്ഷത്തിലൂടെ അവർ പോയതാണ്. മക്കയിലെ മണലാരണ്യത്തിലേക്ക്, പ്രവാചകൻ കഴിഞ്ഞ മണ്ണിൽ, പ്രവാചകന് ഖുർആൻ ഇറങ്ങിയ മണ്ണിൽ, പ്രവാചകൻ പ്രബോധനം ചെയ്ത മണ്ണിൽ, പ്രവാചകൻ തീർത്ഥാടനം ചെയ്ത, പലായനം ചെയ്ത ആയിരക്കണക്കിന് ജനങ്ങൾക്ക്, ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അഭയമായ ഇസ്ലാം വളർന്ന അള്ളാഹുവിന്റെ മണ്ണിൽ ഒന്ന് ചവിട്ടണം, ആ മണ്ണൊന്ന് കാണണം. പിന്നെ തിരിച്ചു വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തന്നെയാണ് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും വിചാരിച്ചിട്ടാണ് ഈ ഹജ്ജിന് പോകുന്നത്.
ഇവർക്ക് വേണ്ടിയുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്. അവര് തീർത്ഥാടകർക്ക് അവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ തണുത്ത പാനീയങ്ങളും ഐസ്ക്രീമും ഒക്കെ നൽകിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ചൂട് സഹിക്കാൻ സാധിക്കാതെ പല ആളുകളും വെപ്രാളപ്പെട്ട് ഓടുവാണ്. കുപ്പിവെള്ളം ശരീരത്ത് ഒഴിക്കുന്നുമുണ്ടവര് ഐസ്ക്രീം വരെ ശരീരത്തിൽ തേക്കുന്ന ആളുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മിന റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളാണിതെല്ലാം. സൗദി അധികൃതർ തീർത്ഥാടകരോട് കുടയും ധാരാളം വെള്ളവും കൈവശം സൂക്ഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചോദിക്കട്ടെ, ഈ അസഹ്യമായ ചൂട് അനുഭവപ്പെടുമ്പോൾ എവിടെയാണ് ഇവർക്ക് ഭക്തി ഉണ്ടാകുന്നത്? അള്ളാഹുവിലേക്ക് സകലതും അർപ്പിച്ച് ത്യാഗനിർഭരമായ മനസ്സോടുകൂടി അവർക്ക് എങ്ങനെയാണ് ഈ ഹജ്ജ് ചെയ്യാൻ സാധിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ചാറ്റൽ മഴയെങ്കിലും ഉണ്ടാക്കാൻ, ഒരു ചെറിയ തണുത്ത കാറ്റെങ്കിലും ഉണ്ടാക്കാൻ ഈ പടച്ചോൻ വിചാരിച്ചാൽ പറ്റാത്തത് കൊണ്ടാണോ? അതെ, അത് തന്നെ. അപ്പോ ഉച്ചവെയിലിന് പുറത്ത് പോകരുത് എന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. കാരണം ഉച്ചവെയിൽ തീരെയും താങ്ങാൻ സാധിക്കുന്നില്ല. പക്ഷേ ശനിയാഴ്ച നടന്ന അറഫ അർഫാത്ത്, അങ്ങനെയാണ് അതിന് പറയുക ആ കർമ്മത്തിന്, അവിടെ ഒരു പർവ്വതമുണ്ട്. അവിടെ പ്രാർത്ഥനകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. പല ഹജ്ജിന്റെ ചടങ്ങുകളിലും തീർത്ഥാടകർക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല. എ സി റൂമുകൾ കിട്ടാത്ത ആളുകൾ എന്തു ചെയ്യും? ആ ചൂട് അനുഭവിക്കുക തന്നെ, വേറെ വഴിയില്ല. ഈ വർഷം ഒന്നേ പോയിന്റ് എട്ട് ദശലക്ഷം തീർത്ഥാടകരാണ് ഹജ്ജിൽ പങ്കെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ആളുകളും വിദേശത്ത് നിന്നുള്ളവരാണ് എന്ന് സൗദി അറിയിക്കുന്നു. ഈജിപ്തിൽ നിന്ന് ഹജ്ജിന് രജിസ്റ്റർ ചെയ്യാത്ത നിരവധി തീർത്ഥാടകർ എത്തിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. ഇവര് മക്ക അധികൃതർ ഒരുക്കിയ എയർ കണ്ടീഷനുള്ള വഴിയിലൂടെയല്ല വരുന്നത് എന്നും അത് കാരണമാണ് ഈജിപ്തിൽ നിന്നുള്ള തീർത്ഥാടകരുടെ മരണസംഖ്യ ഉയരുന്നത് എന്നുമാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ വർഷം ചൂട് കാരണം മക്കയിലെ ഇരുന്നൂറ്റി നാൽപ്പത് ആളുകളാണ് മരണപ്പെട്ടത്. മരിച്ചവരിൽ കൂടുതലും ഇന്തോനേഷ്യക്കാരായിരുന്നു. പക്ഷേ ഇന്നത് ഇരട്ടിയിലധികം, എത്രയോ ഇരട്ടി മരണമാണ് ഇന്നിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മക്കയിൽ. എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഗേഹത്തിലേക്ക് എല്ലാ രൂപത്തിലും അർപ്പണബോധത്തോടുകൂടി വന്ന മനുഷ്യനെ സംരക്ഷിക്കാൻ ഈ സൃഷ്ടാവിന് സാധിക്കാതെ പോകുന്നത്? തീർത്ഥാടകരെ സംബന്ധിക്കുന്ന ഒരുപാട് വാർത്തകൾ പുറത്തു വരുമ്പോൾ ഏതാണ്ട് താപനില അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മനുഷ്യന് താങ്ങാൻ സാധിക്കുന്നതല്ല എന്ന് സൃഷ്ടാവായ അള്ളാഹുവിന് അറിയാതെ പോയോ? അവിടെയാണ് അള്ളാഹുവിന്റെ പരാജയം സംഭവിക്കുന്നത്. എന്നെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരുണ്യവാനും കരുണാവാരിധിയുമായ അള്ളാഹു, അള്ളാഹുവിന്റെ മണ്ണ് എന്നറിയപ്പെടുന്ന ആ മക്കാ മണലാരണ്യത്തിലെങ്കിലും മനുഷ്യനൊരല്പമൊന്ന് തണലേകാൻ സാധിക്കാത്ത ഈ അള്ളാഹുവിനെ കുറിച്ച് പറയുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമാണ് അത്ര. എവിടെയാണ് അള്ളാഹുവിന്റെ കരുണ?
അവസാനം ഒരിറ്റു വെള്ളം കിട്ടാതെ മനുഷ്യൻ തൊണ്ട പൊട്ടി വെന്തു മരിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള കാരുണ്യത്തെ സംബന്ധിച്ച് ഇവന്റെ അവസാന നിമിഷത്തിൽ എന്തായിരിക്കും ഇവൻ ചിന്തിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. മൃതദേഹങ്ങൾ മക്കയിലാകെ ചിന്നിച്ചിതറിക്കിടക്കുവാണ്. ആയിരത്തോളം ആളുകൾ ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞു. ഇനിയും മരണസംഖ്യത ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ധാരാളം പേർ മലയാളികളുണ്ട്, നൂറുകണക്കിന് ഇന്ത്യക്കാരുണ്ടതിൽ. മൃതദേഹങ്ങളെ ആർക്കും ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. മൃതദേഹങ്ങളോട് കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ മണ്ണിലാണിത് സംഭവിക്കുന്നത്. മൃതദേഹങ്ങളെ ശ്രദ്ധിക്കാൻ സാധിക്കാതെ അതിൽ ചവിട്ടിയും ചവിട്ടാതെയും ജനങ്ങൾ മരണവെപ്രാളത്തിൽ നെട്ടോട്ടമോടുന്നത് ആകാശത്തിരുന്ന് ലക്ഷക്കണക്കിന് മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിലിരുന്ന് കണ്ട് ആസ്വദിക്കുന്ന പടച്ച റബ്ബിനെ നിങ്ങളങ്ങ് വിളിച്ചോ കാരുണ്യവാനെന്നോ കരുണാവാരിധിയെന്നോ ഒക്കെ ഞങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുഷ്ടതയാണ്, കാരുണ്യമല്ല. ഇത്.